ഹലോ മിഗോസ്, അപ്പം ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിന്നൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. വേറെ ആർക്കും അല്ല, എൻ്റെ അമ്മയുടെ വീട്ടിലാണ്, അതായത് കങ്ങരപ്പടിയിലേക്ക്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അമ്മയുടെ വീട്ടിൽ അച്ചാച്ചൻ, അമ്മാമ്മ, അമ്മയുടെ അനിയൻ, മാമൻ, മാമൻ്റെ വൈഫ്, പിന്നെ മൂന്ന് കുട്ടികൾ. അപ്പോൾ അപ്പോൾ കുറേ നാളായി അവിടെ പോയി നിന്നിട്ടൊക്കെ. അപ്പോൾ വെക്കേഷൻ ഉണ്ടെങ്കിൽ പോയി നിൽക്കാം എന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് നമുക്ക് വെക്കേഷൻ ഇല്ല. അപ്പോൾ എന്തായാലും സർപ്രൈസ് ആയിട്ടൊന്ന് പോകാം. നമ്മുടെ പിള്ളേർക്കാണെങ്കിലും കുഞ്ഞുകൂട്ടനെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ എപ്പോഴും വിളിക്കുമ്പോൾ പറയും വെക്കേഷന് കുഞ്ഞുകൂട്ടനെ കൊണ്ടുവന്ന് നിർത്തണം. അപ്പോൾ അമ്മയും തങ്കും ചേച്ചിയുടെ കൊച്ചു കുഞ്ഞാപ്പും കൂടി വന്നിട്ടുണ്ട് അവിടെ രാവിലെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചെല്ലുമെന്ന്. അപ്പോൾ സർപ്രൈസ് ആയിട്ട് നമ്മളിന്ന് പോവാണ്. അപ്പോൾ ദേ ഞാനുണ്ട്, കുഞ്ഞനുണ്ട്. കുഞ്ഞൻ ദേ വണ്ടിയുടെ താഴെ ഇരിക്കുകയാണ്, കണ്ടോ? ഞങ്ങൾ ബെൽറ്റിലൊക്കെ ഇട്ട് സെറ്റായിരിക്കുകയാണ് അല്ലേ? എവിടെ പോവാ നമ്മള്? എവിടെ? ഞങ്ങൾ ആമിയുടെ വീട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ദേ നമ്മൾ അമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും പല പല പണികളാണ്. അപ്പോൾ ദേ നമുക്ക് ഇന്നത്തെ ദിവസം അടിച്ച് പൊളിക്കാം. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ദേ കുഞ്ഞാപ്പു കുഞ്ഞാപ്പു ഞാൻ വന്നേക്ക് മുമ്പേ എത്തിയായിരുന്നു. അതാ നിൽക്കണത് മാമൻ്റെ ഏറ്റവും ചെറുത്. അപ്പോൾ കുട്ടിപ്പട്ടാളമൊക്കെ കൂടിയപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി കളിയൊക്കെ തുടങ്ങി അല്ലേ? ഓ കുഞ്ഞുണ്ടോ? അങ്ങനെ ഞങ്ങൾ ദേ മൂന്നുപേരോടി ഫുഡൊക്കെ കഴിക്കാൻ പോകണം. ബാക്കി കുട്ടീസിനൊക്കെ കൊടുത്തു. അപ്പോഴാണ് അമ്മയുടെ അനിയൻ പോവാണ്. മാമൻ തിരുവനന്തപുരത്താണ് ജോലി. അപ്പോൾ ഇപ്പോൾ വീക്കെൻഡ്സിന് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഊബറൊക്കെ വന്നു ആൾ ദേ ഇറങ്ങാണ്. അങ്ങനെ ദേ ഉച്ചത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ ദേ ചായ കുടി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നാൽ പിന്നെ കുട്ടികളൊക്കെ അമ്മയും അമ്മാമ്മയും അച്ചാച്ചനാണ് ഡീൽ ചെയ്യാറ്. നമ്മളെന്തെങ്കിലുമൊക്കെ ഫ്രീ ബേർഡായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പോൾ ദേ അടുക്കളയിൽ ആൻറ്റി രാത്രിത്തേക്ക് ചീരയൊക്കെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ ബാഗ് ഒരു വലിയ ഭാണ്ഡക്കെട്ടായിരിക്കുമല്ലോ. അപ്പോൾ ദേ അമ്മാമ്മ അപ്പോഴേക്കും മാങ്ങയൊക്കെ പറിച്ചു തുടങ്ങി കേട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദേ നമ്മുടെ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് കാക്കനാട് പോകാൻ പോവാം. അപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോഴാണ് അമ്മാമ്മ പറഞ്ഞ പോലെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നു വിടാന്ന്. അപ്പോൾ നമ്മളിതേ കുറച്ച് മാങ്ങ ചീരയും എല്ലാം കൊണ്ടുപോകണുണ്ട്. അപ്പോൾ മാങ്ങ പറിക്കാനായിട്ട് മാവ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ മോളിൽ കയറിയാൽ നമുക്ക് കൈയെത്തി പറിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ടെറസിൻ്റെ അകത്ത് കയറി കുറച്ച് മാങ്ങയൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിവിടെ എന്തോ ഒരു മീറ്റിംഗ്, കുടുംബശ്രീ ആണോ മൈക്രോ ആണോ യാതൊരു പിടിയില്ല. പക്ഷെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ആദ്യം അച്ചാച്ചൻ കയറിക്കൊണ്ടിരിക്കുകയാണ് മുകളിൽ മാങ്ങ പറിച്ചു തരാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മാങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തോട്ടി വെച്ച് പറിച്ചാൽ താഴെയൊക്കെ വീഴണ പ്രശ്നമില്ലേ. ഇവിടെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ പ്രശ്നമില്ല, കൈ എത്തിയിട്ട് ആവശ്യമുള്ള മാങ്ങ പറിക്കാം.
അങ്ങനെ അച്ചാച്ചൻ എനിക്ക് കുറേ മാങ്ങയൊക്കെ പറിച്ചു തന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ കൊണ്ടുപോകാൻ.
അപ്പോൾ ദേ നമ്മൾ മാങ്ങയൊക്കെ പറിച്ച് ഇനി അടുത്ത വിളവെടുപ്പിന് നമ്മൾ ചീര പറിക്കാൻ പോവാണ് താഴേക്ക്.
നമ്മളപ്പോൾ മാങ്ങയൊക്കെ പറിച്ച് വന്നപ്പോഴേക്കും അമ്മാമ്മ അവിടെ പറമ്പിൽ പണി തുടങ്ങിയായിരുന്നു ചീരയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ചുമന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്. എനിക്ക് പേഴ്സണലി പച്ച ചീര എനിക്കായി ഇഷ്ടം ചുമന്ന ചീരയാണ് കേട്ടോ. അപ്പോൾ ചുമന്നത് മതി എന്ന് പറഞ്ഞപ്പോൾ അമ്മയും അമ്മാമ്മയും കാര്യമായിട്ട് ചുമന്ന ചീരയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ ഈ പറമ്പ്. അപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയും നേരമുള്ള പോലെ ഓരോന്നും ചെറുതൊക്കെ നടും. അപ്പോൾ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പച്ചക്കറികൾ അത്യാവശ്യം സാധനങ്ങൾ അവിടെ തന്നെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ദേ ഓരോന്നൊക്കെ കണ്ട് ആക്രാന്തം മൂത്തിങ്ങനെ നടക്കുകയാണ്, വേറെ എന്താ കൊണ്ടുപോകാൻ കിട്ടുക കിട്ടുക എന്ന് നോക്കി. അപ്പോൾ ദേ അത്യാവശ്യം നല്ലൊരു പച്ചപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ വീട്. നമ്മൾ ആ ഒരു സിറ്റിയിൽ നിന്നൊക്കെ മാറി നല്ലൊരു കാറ്റും നല്ലൊരു ഫീലാണ് അവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ പഴുക്കണത് പഴുക്കണത് ഡെയിലി പറിക്കും. അപ്പോൾ ഞാൻ ഒന്നാമത് ചെല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഒന്നും അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ദേ പിള്ളേർക്കും ഹാപ്പി. സത്യം പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ കളിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലടച്ചിട്ടതല്ലേ, എന്ന് വെച്ചാൽ പുറത്ത് റോഡാണ്, അങ്ങനെയുള്ള ടെൻഷൻ. അവിടെ ചെന്നപ്പോൾ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഫുൾ ഫ്രീഡമാണ്, ഓടി നടക്കാൻ സ്ഥലം, മണ്ണിൽ കോരി കളിക്കാം. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ അത് ഭയങ്കര കംഫർട്ട് സോണാണ്. അപ്പോൾ ദേ ചെറുനാരങ്ങയൊക്കെ ഉണ്ടായി കിടക്കുകയാണ്. അപ്പോൾ പിള്ളേരും ഓരോന്നൊക്കെ കണ്ട് നടക്കുക. അതേപോലെ തന്നെ ജാതിക്ക, എനിക്ക് ജാതിക്ക വെറുതെ കടിച്ച് തിന്നണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ പോകുമ്പോഴും ജാതിക്ക പൊട്ടിക്കാറുണ്ട്. അപ്പോൾ മാമൻ്റെ വീട്ടിൽ വരുമ്പോൾ തന്നെ ഞാൻ ആദ്യം തപ്പണ സാധനം ജാതിക്കയാണ്. വെറുതെ ഉപ്പും മുളകും കൂട്ടി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും കളിക്കാർ പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് കണ്ടപ്പോഴാണ് ദേ കണ്ണിൽ നമ്മുടെ വേപ്പലയും അതേപോലെ തന്നെ മുരിങ്ങയിലയും പെട്ടത്. അപ്പം തന്നെ ഒടിച്ചു. പിന്നെ ദേ നേരെ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അവിടെ കോഴിക്കുഞ്ഞുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, പിള്ളേർ മൊത്തം കോഴിക്കുഞ്ഞിൻ്റെ പുറകെയായിരുന്നു. പിടിക്കണം, ഉമ്മ വയ്ക്കണം, കളിപ്പിക്കണം. അപ്പോൾ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ കാക്കനാട് വീട്ടിൽ കോഴി ഉണ്ടായാൽ നമ്മൾ വീട് പണിയൊക്കെ തുടങ്ങുന്ന സമയത്ത് സ്പേസിനൊരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ നേരെ അമ്മാമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അമ്മാമ്മ നല്ല മക്കളെ പോലെയാണ് കോഴികളെ നോക്കണത്, നല്ല കെയറിങ് ഒക്കെയാണ്. അപ്പോൾ ദേ കോഴിക്കുഞ്ഞിനെ മൂന്ന് പേരും മാറി മാറി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ദേ ഒരു അഞ്ചേ മുക്കാലായി. അപ്പോൾ ദേ അപ്പോൾ ദേ കുട്ടികളൊക്കെ നല്ല കളിച്ച് തകർക്കുകയാണ് കേട്ടോ മൂന്ന് പേരും കൂടെ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് മൂന്നും കൂടി കൂടിയേക്കണത്. അപ്പോൾ മൂന്നും കൂടി കളിച്ച് തകർക്കുകയാണ് കേട്ടോ. ഞാൻ അപ്പോഴും എന്താണ് എനിക്ക് കൊണ്ടുപോകാനുള്ളത് കൊണ്ടുപോകാനുള്ളതെന്ന് വെച്ച് പെരുകി നടന്നപ്പോഴാണ് കണ്ടത് ഈ ചാമ്പക്ക പെട്ടത്. ഫ്രണ്ടിൽ തന്നെ ചാമ്പമരം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ചാമ്പക്കയൊക്കെ ഉണ്ടായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദേ ചേച്ചി വന്നത്. അപ്പോൾ ചേച്ചി വന്നിട്ട് ഞാൻ ഇറങ്ങാനിരിക്കുമായിരുന്നു. അങ്ങനെ ചേച്ചി വന്നു, വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ കാക്കനാട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഉടനെ തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇപ്പം തന്നെ സപ്പോർട്ട് എന്തായാലും ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.